ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നൈറ്റ് വെയർ സെക്ഷനിലാണ്. ഈ ഒരു സെക്ഷനിൽ നമ്മൾ സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷനൊക്കെ എത്തിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷെ ഇത് വെറും സാമ്പിളാണ്, ഒരുപാട് വെറൈറ്റീസ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് 145 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. പിന്നെ നമ്മൾ സമ്മർ സീസൺ സ്പെഷ്യൽ കുറച്ച് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള നൈറ്റ് വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നല്ലൊരു റൗണ്ട് നെക്കിലാണ്, ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ചെറിയൊരു സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ നോക്കിതാ ഇതുപോലെയാണ്. ബാക്ക് സൈഡിലും ഇതുപോലെ തന്നെ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഇത് സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആയ കാരണം നമുക്ക് സമ്മർ സീസൺ ഒക്കെ അല്ലേ, നല്ല ചൂട് സമയം നമ്മുടെ നാട്ടിലാണ്, പിന്നെ പറയുക വേണ്ട ഭയങ്കരമായിട്ടും ചൂടാണ്. അപ്പോൾ കോട്ടൺ ഫാബ്രിക്കുള്ള കളക്ഷൻ സ്റ്റോക്കിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. സൈസസ് പറയുന്നത് നമുക്ക് ഫ്രീ സൈസാണ്. നമ്മളുടെ ഇപ്പം ഇച്ചിരി തടി കുറവുള്ളായിരുന്നു നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഇനി ഇതിന് നമുക്ക് വേറൊരു ഡിസൈൻ കാണാം, നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ. അപ്പൊ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പിൽ അയക്കുവാണെങ്കിൽ അവർ ഇതിൻ്റെ നമ്മൾ നേറ്റീവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ PDF send ചെയ്യുന്നതായിരിക്കും, റേറ്റ് ഉൾപ്പെടെ. ഇത് നോക്കിയാൽ ഇത് നെക്സ്റ്റ് ഒരു കളക്ഷനാണ്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ നോക്കിയാൽ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ട് പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് കുഞ്ഞ് സ്ലീവാണ്, സൈസ് ഫ്രീ സൈസാണ്. ഇതിനെല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. നമ്മൾ എടുക്കുമ്പോൾ സെറ്റ് വൈസ് എടുക്കണം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല. ഇനി അടുത്ത വേറൊരു കളക്ഷൻ നോക്കാം. ഇതും നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പറ്റിയ കളക്ഷൻസ്, കുഞ്ഞു ടീനേജ് കുട്ടികൾക്ക് പറ്റിയ കളക്ഷൻസ്, നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ പറ്റിയ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് വേറൊരു കളക്ഷൻ, പ്രിന്റഡ് ആണ്, പ്യുവർ കോട്ടൺ ആയാൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ഇത് നോക്കിയാൽ ഇത് അടുത്തൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വേറൊരു ഡിസൈൻ. ഇത് നിന്ന് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്. നമുക്ക് കോട്ടൺ ഫാബ്രിക് എന്ന് പറയുമ്പോൾ പറയുക വേണ്ടല്ലോ, നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ്. നമുക്ക് summer season special saris collection എത്തിയിട്ടുണ്ട്. ദുപ്പട്ട, ബ്ലൗസ് മെറ്റീരിയൽസ്, എല്ലാ കളക്ഷൻസും സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഞങ്ങൾ സമ്മർ സീസൺ സ്പെഷ്യൽ ഒരുപാട് വെറൈറ്റി എത്തിയ പോലെ നിങ്ങളുടെ ബിസിനസ്സിൽ സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻസ് ഉൾപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നതൊന്നും തോന്നില്ല, കാരണം എനിക്കങ്ങനെ പറയാൻ തോന്നും, കാരണം അത്രയും വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് സമ്മർ സീസണിൽ.
എല്ലാം നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു nighty കളക്ഷൻ നോക്കിയേ, നല്ലൊരു ഫാൻസി ടൈപ്പാണ്. ഇതിൻ്റെ നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്, സ്മോൾ ആയിട്ടുള്ള സ്ലീവാണ്. ഇവിടെ നമുക്ക് നല്ല ഷേപ്പിന് കിടക്കാനായിട്ട് ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ പ്രിന്റഡ് ആയിട്ടാണ്, ലൈറ്റ് കളർ ചാർട്ടിലാണ് ഈ ഒരു കളക്ഷൻ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് കളേഴ്സൊക്കെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ കളേഴ്സ് പോലെ തന്നെ ഡിസൈനും അൺലിമിറ്റഡ് ആണ്. അപ്പം ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഒക്കെ നോക്കിയാൽ പ്യുവർ കോട്ടണിൽ എന്നുള്ള സൂപ്പർ ആയിട്ടുള്ള നൈറ്റീസ് കളക്ഷൻസ് ആണ്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ, എല്ലാ തരം കളേഴ്സും ഡിസൈനും ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിലും മറക്കാതെ summer season special collection include ചെയ്യുക. നമുക്ക് offline, online, cash on delivery available ആണ് പിൻകോഡ് അനുസരിച്ച്. പിന്നെ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10,000 അല്ലെ 15,000 രൂപയ്ക്കെങ്കിലും മിനിമം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസിൻ്റെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇന്നത്തെ റേറ്റും കാര്യങ്ങളും ഒക്കെ മറക്കാതെ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യട്ടോ. ഇനി ഞാൻ റേറ്റ് പറഞ്ഞില്ലെന്ന് പറയരുത്. ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് ആണ് പറയുന്നത് 145 രൂപയിലാണ് ഈ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് മറക്കാതെ മുടങ്ങാതെ കാണാൻ നിങ്ങളുടെ ബിസിനസ്സിലും ഇതുപോലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।